വേണ്ട നിസ്കാരം നിർവഹിക്കാനും ഇവിടെ ഖിദ്മത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണമൊരുക്കാനും താമസമൊരുക്കാനും ഒരുപാട് ആളുകൾ ഈ മഹല്ലിലെ പ്രവാസികൾ, ഈ മഹല്ലിലെ പ്രദേശവാസികള് സേവനം ചെയ്തിട്ടുണ്ട്. അല്ലാഹു നീ അർഹിക്കുന്ന പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളെ, ഞങ്ങളെ സഹോദര സമുദായങ്ങളെ, അവർക്കെല്ലാം നീ സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ തൊട്ടടുത്ത മഹല്ലിലാണ് രണ്ട് പ്രദേശങ്ങൾ മുഴുവനും നശിച്ചു പോയ രീതിയിൽ വീടില്ല, അവർക്ക് വസ്ത്രമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. ആ അവസ്ഥയിലാണ് പലരും കഴിഞ്ഞുകൂടുന്നത് തമ്പുരാനെ. എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ ആളുകളാണ് ഓരോ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത് റഹ്മാനെ. പലരും ഇന്നും കണ്ടുകിട്ടാനുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ട് നെട്ടോട്ടമോടുന്ന പിഞ്ചുമക്കള്, മക്കളെ നഷ്ടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കള്, ഭാര്യമാര് നഷ്ടപ്പെട്ടു പോയ ഭർത്താക്കന്മാര്, ഭർത്താക്കന്മാര് നഷ്ടപ്പെട്ടു പോയ ഭാര്യമാര്, കുടുംബം മുഴുവനും നശിച്ചു പോയവര്, അള്ളാഹുവേ, അവർക്ക് നീ സമാധാനം നൽകണേ റബ്ബേ. മരിച്ചു പോയവർക്ക് ഉഖ്റവിയായിരിക്കുന്ന ശുഹദാഇന്റെ കൂലി നൽകണേ റബ്ബേ. അള്ളാഹുവേ, മരണത്തിന്റെ സമയത്ത് അവരനുഭവിച്ച ആ ബേജാറുകള്, ആ വേദനകളൊക്കെ നാളെ ആഖിറത്തിൽ ഒരു ദർജ ഉയരാനും കാരണമാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, അത്തരം ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ നാടിനെ കാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെ നാടിനെ കാക്കണേ അല്ലാഹ്. ഈ പ്രദേശത്തെ നീ കാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നാളെ സ്വർഗത്തിൽ മഹാന്മാരോടുകൂടെ ഒരുമിച്ച് കൂടാന് അള്ളാഹുവേ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, പ്രാർത്ഥനാ സദസ്സിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷണമൊരുക്കി കൊടുത്ത ആളുകള്, അത് പാചകം ചെയ്യാനും ബേക്ക് ചെയ്യാനും അധ്വാനിച്ചവര്, ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ജില്ലയിലെ ഉമറാ ജില്ലയിലെ ഉലമാക്കൾ, ഉമറാക്കള്, അള്ളാഹുവേ, എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. അള്ളാഹു അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കുടുംബങ്ങൾക്ക്, പല ആളുകൾക്കും വീട് വെക്കാനും അതുപോലെ തന്നെ അതിനുള്ള സ്ഥലം നൽകാനും ഒക്കെ തയ്യാറായ ഒരുപാട് സുമനസ്സുകളുണ്ട് അല്ലാഹ്. അവരുടെ സേവനങ്ങളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അവർക്ക് നീ അവരെ നല്ല മുറാദുകളൊക്കെ ഹസനാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നാടിനെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും നീ എല്ലാവിധ ആഫാത്ത്, ബലാ, മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആക്സിഡന്റ് ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നല്ല റാഹത്തോടുകൂടെ ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ മുഅ്മിനീങ്ങളെ മുമ്പിൽ വെച്ച് കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നിന്റെ സ്വർഗം കണ്ട് മരിക്കാനുള്ള വിധി നൽകണം തമ്പുരാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار..